നമ്മളുടെ മാവ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ കൈ കൊണ്ടൊന്ന് മിഡിൽ ട്രാക്കിലായിട്ടാണ് വെക്കേണ്ടത്.
അപ്പോൾ ഈ നാങ്കട്ടായിൽ ചെറിയ ക്രാക്സ് ഇതുപോലെ വരും കേട്ടോ.
ഇങ്ങനെയാണ് nankattai ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി nankattai കണ്ടില്ലേ? ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു കരുതുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ കഴിക്കുന്നതെന്നല്ലേ? nankattai കടയിൽ നിന്ന് വാങ്ങിച്ചൊന്നുമല്ല കേട്ടോ, ഞാനിവിടെ വീട്ടിലുണ്ടാക്കിയതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓവൻ ഓവനിൽ വെച്ചും ചെയ്യാം, ഓവൻ ഇല്ലാതെയും ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ അടിപൊളി നാടൻ ബിസ്ക്കറ്റാണ് nankattai. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ, കണ്ടിട്ട് വരാം. അപ്പം നമുക്ക് nankattai ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് മൈദയാണ്. ഞാനിവിടെ രണ്ട് കപ്പ് മൈദയാണ് എടുക്കുന്നത് കേട്ടോ. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വേണം, അതുകൊണ്ടാണ് രണ്ട് കപ്പ് എടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പ് ലേശം ഉപ്പ് മതിയായിരിക്കും. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്ത് നമുക്ക് പൊടിച്ച പഞ്ചസാരയാണ് വേണ്ടത് കേട്ടോ. പൊടിച്ച പഞ്ചസാര രണ്ട് കപ്പ് മൈദ എടുക്കുമ്പോൾ ഏകദേശം ഒരു കപ്പ് പൊടിച്ചിട്ടാണ് അളക്കേണ്ടത്. ഒരു കപ്പ് വേണമെന്നില്ല, കുറച്ച് എന്നുവെച്ചാൽ അധികം അതിരായി അധികമായി പോകണ്ട. ഞാൻ കുറച്ചൊരു ക്വാണ്ടിറ്റി കുറച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ലേശം ഏലക്ക പൊടിച്ചത്, ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്. സാധാരണ ഏലക്ക അങ്ങനെ ചിലരിടാറില്ല, പക്ഷേ ഏലക്കയുടെ മണം ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഏലക്ക പൊടിച്ചതും കൂടെ മിക്സ് ചെയ്യുക. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ, അതുകൂടെ ഇത്രയും ഇത്രയും ചേർക്കാവൂ, വളരെ കുറച്ച് ചേർക്കാവൂ. എന്നിട്ട് നല്ലതുപോലെ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്ത് നമുക്ക് വേണ്ടത് ഡാൽഡയാണ്. അപ്പോൾ ഈ ബേക്കറികളിലൊക്കെ കിട്ടുന്നത് സാധാരണ ഡാൽഡ ചേർത്തിട്ടുള്ള നാങ്കട്ടയാണ് കേട്ടോ. നെയ്യോ ബട്ടറോ ഒന്നും ചേർത്തിട്ടല്ല ഉണ്ടാക്കുന്നത്, ഡാൽഡയാണ്. അപ്പോൾ നമ്മൾ എത്രയാണോ അളവെടുക്കുന്നത്, ഇപ്പോൾ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കപ്പ് ഡാൽഡ, അതായത് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്ത ഡാൽഡയാണിത്. എന്താ പറയുക, അധികം ഒരുപാട് ചൂടായി പോരുത്, അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഞാനിതൊന്ന് മൈക്രോവേവിൽ വെച്ചെടുത്താണ്, അപ്പോൾ ഞാൻ എൻ്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം കേട്ടോ. മെൽ ഇതുപോലെ മെൽറ്റ് ചെയ്തെടുക്കണം ഡാൽഡ. ഡാൽഡ കുറച്ച് കട്ടിയായിട്ടിരിക്കുമല്ലോ, നമ്മളെ ബട്ടർ പോലെയൊക്കെ തന്നെ. അപ്പോൾ ഇതുപോലെ മെൽറ്റ് ചെയ്തിട്ടിട്ട് ഇതിപ്പോൾ ഞാൻ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് വേണം ഇതിനെ കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. ആദ്യം നമുക്ക് ഒരു ഹാഫ് ഒഴിച്ച് കൊടുത്ത് ജസ്റ്റ് നമ്മൾ പുട്ടിൻ്റെ പൊടി നനയ്ക്കില്ലേ, അതുപോലെ വേണം നനച്ചെടുക്കാനായിട്ട് കേട്ടോ. ഒരുപാട് തീരെ ബലം കൊടുക്കരുത്, ബലം കൊടുക്കാതെ വേണം നനച്ചെടുക്കാനായിട്ട്. ഇതുപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, ബലം ഒട്ടും കൊടുക്കരുത്. ഞാനിപ്പോൾ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്, ഒരു മുക്കാൽ കപ്പായിപ്പോൾ. കുറച്ചുകൂടെ ഗീ ഡാൽഡ ആവശ്യം വരും. ഞാൻ പറഞ്ഞല്ലോ, നോക്കി നോക്കിയേ ഒഴിച്ചു കൊടുക്കാവൂ. ഇതിനിടയിൽ ഡാൽഡ പെട്ടെന്ന് കട്ടിയാവുകയും ചെയ്യും കേട്ടോ. ഒന്നാമതിപ്പോൾ ചെറിയ തണുപ്പുണ്ട് ഇവിടെ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കട്ടിയാവും. കണ്ടോ, ഇത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഡാൽഡ ബാക്കി വന്നിട്ടുണ്ട്, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ഇനി അത് വേണ്ട നമുക്ക്. ഞാൻ പറഞ്ഞു, ഇനി നമുക്കിത് നല്ലപോലെ കുഴച്ചെടുക്കാം കേട്ടോ.
നല്ലതുപോലെ മീൻസ് ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മളുടെ മാവ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി ഉരുള പിടിച്ചെടുക്കാം. നമുക്ക് ചെറിയ ചെറിയ ഉരുള പിടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഉരുള പിടിക്കാനായിട്ട് ആദ്യം കുറച്ച് മാവ് ഇതുപോലെ കയ്യിലെടുക്കുക കേട്ടോ. കയ്യിലെടുക്കുമ്പോൾ ഇതുപോലെ വേണം വരാനായിട്ട്. എന്നിട്ട് ജസ്റ്റ് പതുക്കെ, ഒരളവുണ്ടാവുമല്ലോ, പതുക്കെ ഇതൊന്ന് അമർത്തി കൊടുത്തിട്ട് ഇനി നമുക്കിങ്ങനെ ബലം പ്രയോഗിക്കാതെ വേണം ഉരുള പിടിക്കാനായിട്ട്. എന്നിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. കണ്ടോ, നമ്മുടെ നാങ്കട്ടായിയുടെ ഇത് ചെറിയ സൈസാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ എല്ലാ ഉരുളകളും റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ട്രേയിൽ ഇതുപോലെ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ ഇട്ട് വെക്കുക. ഇതിലേക്ക് ഒരു എന്താ പറയുക നിശ്ചിത അകലം വെച്ചിട്ട് വേണം നമ്മളിത് വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ നാങ്കട്ടായി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഓവൻ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് അതിലേക്ക് പ്രീ അപ്പോൾ ഞാൻ ഓവൻ ഇതേ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ ടെമ്പറേച്ചർ ഒന്ന് കുറയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ വൺ എയ്റ്റിയിലാണ് കിടക്കുന്നത്. ഞാനിതിപ്പോൾ വൺ ഫിഫ്റ്റിയിലേക്ക് ആക്കാൻ പോവുകയാണ്. വൺ ഫിഫ്റ്റിയിലേക്ക് ആക്കിയതിന് ശേഷം നമുക്കിത് വെച്ച് കൊടുക്കാം. ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് അത്രേ എടുക്കുകയുള്ളൂ. അപ്പോൾ ഇതൊരു മിഡിൽ റാക്കിലായിട്ടാണ് വെക്കേണ്ടത്. കണ്ടില്ലേ, മിഡിൽ റാക്കിലായിട്ടാണ് വെക്കേണ്ടത്. ഇനി നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്നും നോക്കരുത്, ജസ്റ്റ് ഗ്ലാസ്സിലൂടെ തന്നെ നോക്കണം ഇത് ആയിട്ടുണ്ടോ എന്നുള്ളത്. ചെറിയ ക്രാക്സ് വരും. ഓക്കെ, ഇല്ലെങ്കിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ഓവൻ ഇല്ലാത്തൊരു ടെൻഷൻ അടിക്കേണ്ട. കുറച്ച് ഇതുപോലെ കട്ടിയുള്ള ഒരു ഫ്രൈങ് പാൻ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാസ്റ്റ് അയണിൻ്റെ ഒരു പാൻ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഉപ്പ് നിരത്തി കൊടുക്കുക കേട്ടോ. ഉപ്പ് ഇതുപോലെ നിരത്തി കൊടുത്തിട്ട് ഒന്ന് ചൂടാവട്ടെ, ഉപ്പ് ചൂടാവട്ടെ. അപ്പോൾ ഈ ഉപ്പ് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ ഒരു പാത്രത്തിലാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ച് കൊടുത്തിട്ട് നല്ല ടൈറ്റായിട്ട് അടയ്ക്കുക. അടച്ചു കഴിഞ്ഞാൽ ഇതിനകത്തിരുന്ന് ബേക്ക് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ നാങ്കട്ടായിൽ ചെറിയ ക്രാക്സ് ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കണം nankattai ആയിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റും കൂടെ ഇരുന്നോട്ടെ. ഇരുന്നിട്ട് ഞാനിത് ഓപ്പൺ ചെയ്തെടുക്കാം കേട്ടോ. ടൈം സെറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. ഒരു ട്വൻറ്റി മിനിറ്റ്സ് ടൈം സെറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. ഞാനിത് കുറച്ച് വലിപ്പത്തിലാണ് ഉരുട്ടിയത്, അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും. ഓക്കെ, ഞാൻ കറക്റ്റ് എത്ര ടൈം ആവും എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാമേ. അപ്പോൾ നമ്മളുടെ nankattai ready ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊന്നും ചെയ്യേണ്ട, കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഇരിക്കുമ്പോഴത്തേക്ക് ഇതൊന്ന് സോഫ്റ്റ് ആയിട്ടായിരിക്കും ഇരിക്കുക. ഇപ്പം നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഒന്ന് സോഫ്റ്റ് ആയിട്ടായിരിക്കും ഇരിക്കണം. നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രമേ നമുക്കിത് മാറ്റാവൂ കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇനി ഇതിങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ് അല്ലെങ്കിൽ ഒരു സ്വീറ്റാണ് nankattai എന്ന് പറയുന്നത്. അപ്പം ആർക്ക് വേണോ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം. ഓവനിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് അടുപ്പ് ഓവനില്ലെങ്കിൽ അടുപ്പിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് തണുത്ത് വരട്ടെ, എന്നിട്ട് ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം.
അപ്പം നമ്മളിത് ഈ ഉപ്പിൻ്റെ മേലെ വെച്ചിരുന്നതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റി വെക്കുക കേട്ടോ. ഉപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം ചൂടുണ്ടായിരിക്കും, അതുകൊണ്ട് ഉപ്പിൽ നിന്നും ഇറക്കി വേണം ഇത് വെക്കാനായിട്ട്. നല്ല ചൂടുണ്ടായിരിക്കും, ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ nankattai നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, കണ്ടോ നമ്മൾ സാധാരണ nankattai വാങ്ങുമ്പോഴത്തേക്ക് ഒരു പൊടി പോലെയൊക്കെ കാണത്തില്ലേ, കണ്ടില്ലേ? നല്ല അടിപൊളി നാങ്കട്ടായാണ് കേട്ടോ. ഇതിങ്ങനെ കഴിക്കാനായിട്ട് നമുക്കിത് എല്ലാം റെഡിയായിട്ടുണ്ട്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല സൂപ്പർ നാങ്കട്ടായാണ്, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. നമുക്കിത് ഏതെങ്കിലും ഒരു ടിന്നിൽ അടച്ചു വെച്ച് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. മധുരം ഇടുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആവശ്യത്തിനുള്ള മധുരം എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ചേർക്കുമ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ.
ഇതാണ്.
അപ്പം ഇങ്ങനെയാണ് nankattai ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി nankattai കണ്ടില്ലേ? ഇതിപ്പോൾ ഒരു നിമിഷം നേരം കൊണ്ട് തീരും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു സ്നാക്സാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സൂപ്പർ ടേസ്റ്റിയാണ്, നല്ല നാടൻ, വേറെ ഒന്നും ചേർക്കേണ്ട, വെറും മൈദയും പഞ്ചസാരയും ഡാൽഡയും മാത്രം മതി. ഡാൽഡ ചേർത്താലേ ഒറിജിനൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നെയ്യോ ഒന്നും ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം. Thanks for watching. Bye bye.